എളുപ്പത്തിൽ ഒരു പനീർ മസാലക്കറി ഉണ്ടാക്കിയാലോ? അരമണിക്കൂർ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനീർ മസാലക്കറി റെഡിയാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് പനീർ ക്യൂബ്സ് മാരിനേറ്റ് ചെയ്യണം. അതിനായി ഒരു പാത്രത്തിൽ ഇരുന്നൂറ് ഗ്രാം പനീർ ക്യൂബ്സ് എടുക്കുക. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. നന്നായി കോട്ട് ചെയ്ത് പിടിപ്പിക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കാം. ഇനി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാക്കുക. നെയ്യ് ചൂടാകുമ്പോൾ മാരിനേറ്റ് ചെയ്ത പനീർ ക്യൂബ്സ് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്ത ശേഷം മാറ്റി വയ്ക്കുക. ഇനി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാക്കാം. നെയ്യ് ചൂടാകുമ്പോൾ മുക്കാൽ ടീസ്പൂൺ ജീരകം, നാല് ഗ്രാമ്പു, ഒരു കറുവപ്പട്ട, പകുതി അല്ലെങ്കിൽ ഒരു ചെറിയ ബേ ലീഫ് എന്നിവ ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഒരു മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം. ഇനി രണ്ട് സവോള ചെറുതായി ചോപ്പ് ചെയ്ത് ചേർക്കാം. നന്നായി ഇളക്കുക. സവോള ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വേണം വഴറ്റാൻ. ഈ സമയം മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറത്തിലേക്ക് മാറുമ്പോൾ രണ്ട് തക്കാളിയുടെ പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. മീഡിയം ഫ്ലെയിമിൽ ഏകദേശം മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്ക് മസാലകൾ ചേർക്കാം. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വഴറ്റാം. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം മാത്രം ചൂടാക്കുക. പിന്നെ അര കപ്പ് ചെറു ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒപ്പം അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം തിളപ്പിക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം ഇതിലേക്ക് ഫ്രൈ ചെയ്ത പനീർ ചേർത്ത് കൊടുക്കാം. കൂടാതെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർക്കാം. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം ചൂടാക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. paneer Masala Recipe തയ്യാർ. ചോറിനോടൊപ്പമോ റൊട്ടിയുടെ ഒപ്പമോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയ്ക്കൊപ്പമോ സെർവ് ചെയ്യാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനീർ റെസിപ്പിയാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.